അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് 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 രണ്ട് എഴുന്നൂറ്റമ്പത്. എങ്ങനെയാണെങ്കിൽ ഉണ്ട് മാര് വേണേ തട്ടി. അമ്പത് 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 കൂട്ടിയുണ്ട്. എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് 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 കൂട്ടിയുണ്ട്.
സൈസ് കിട്ടണ പിന്നെ
ആയിരം രൂപ കൂടാ.
സൈസ് ഇല്ലെങ്കിൽ പത്ത് നമ്മൾ വിളിച്ചു.
ഇപ്പൊ ഇതിലേക്ക്
അൻപത് ഒരുന്നൂറ് നാല് എഴുന്നൂറ് ഒരുന്നൂറ്റമ്പത് അൻപത് നാല് എഴുന്നൂറ്റമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് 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 നാല് ഇരുന്നൂറ് കൂടിയുണ്ടോ?
എന്നാ കണക്കായിരിക്കും. മൂവായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം രണ്ട് പേര് തൊള്ളായിരത്തി അമ്പത് നാലായിരം നാലായിരം നാലായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് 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 നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് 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 മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് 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 കൂട്ടിയാണ്ടി നാല് മുന്നൂറ്. കരുവ എവിടെ? കുട്ട എവിടെ? പൈസ എവിടെ? ചെല്ലുമ്പോൾ ഫസ്റ്റ് കിട്ടുന്ന മീനൊക്കെ ഞാൻ പെട്ടെന്ന് അറിയാം. മീൻ ലോട്ട് പെട്ടിയില്ലേ, മറ്റേ പെട്ടി ഉണ്ടായി. ഫസ്റ്റ് കിട്ടുന്ന മീൻ അതിലെത്ര വെള്ളത്തിൽ തുറന്ന് വിട്ടുണ്ട്. ഉച്ച സമയം ഇതേപോലെ സമയമാകുമ്പോ വെള്ളം ഊറ്റി ഐസ് ഇടണം. കളറും പിടിച്ചാതെ ഒന്നും പിടിച്ചാതെ
അറുന്നൂറ് അറുന്നൂറ് വിളിച്ചാത്ത എടുക്കുവാടി. രണ്ട് മൂന്ന് എല്ലാ ഒത്ത വെച്ചാൽ ആരും വിളിച്ചും വേണ്ടായിരുന്നു.
ഒന്നൊന്നുള്ളിയാ ഓരോന്നുള്ളിയാ
അഞ്ഞൂറ് വിളി, അഞ്ഞൂറ് വിളിയാ.
ആ അപ്പൊ എടുക്കുക. അല്ല കണ്ടില്ല, ഇപ്പൊ ഇത്ര ബൂന്തിക്കാൻ പറ്റുന്ന ആരും വിളിച്ചിട്ട് ആരും അനങ്ങില്ല.
പിന്നെ അമ്പതെല്ലാം എടുക്കാം ഓരോന്നുള്ളി. പിച്ചാതി എടുത്തണ്ട രണ്ടായിട്ട് അർത്ഥം വൈ.
എന്നാ പിന്നെ അതൊക്കെ അപ്പുറത്തുള്ള ആള്. അറുന്നൂറ് അറുന്നൂറ് മൂന്ന് ചൂര അക്കാളെ ഭാര്യ അറുന്നൂറ് വിലയുണ്ട്.
വിളിച്ചവൻ വിളിച്ചനാരില്ല.
അറുന്നൂറ്.
മുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ്റമ്പത് അൻപത് നാലായിരത്തി മുന്നൂറ്റമ്പത് രൂപ കൂടിയുണ്ടോ? നാനൂറ് നാനൂറ് നാല് നാനൂറ് നാനൂറ് നാലായിരത്തി നാനൂറ് കൂടിയുണ്ടോ? കൂട്ടിയുണ്ടോ?
തട്ടാ എടുത്ത് ഇതിൽ തട്ടുപോടാ.
മീനെല്ലാം ഫ്രഷ് ആയിരുന്നു, ഫ്രഷ്.
ആയിരം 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 അമ്പത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയാണ്ടി ആയിരത്തി അഞ്ഞൂറ്
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 ഈ അഞ്ഞൂറ് കുട്ടിയുണ്ട്. അഞ്ഞൂറ്.
മാറി
കുറച്ച് തരാം.
എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ്റമ്പത്. ഇത് സിരപ്പടനെ പോണ നേരെ എടുക്കുമ്പോഴാക്ക് ഇട്ടാണ്ട് പോവാര്.
എടേ വിളിച്ചാ
അണ്ടി ഒരു പാതി പേരടുത്തേക്ക് അറുന്നൂറ്റമ്പത് ഒരാളുകൾ അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയാണ്ടി അടുത്തെന്താ വിഷയം?
തട്ടണത്.
ഒരു പാതി പ്രാവശ്യം.
അമ്പത് രൂപ, അമ്പത് അമ്പത് അമ്പത്, നാനൂറ് രൂപ, നാനൂറ് നാനൂറ് രൂപ, നാനൂറ് നാനൂറ് രൂപ, നാനൂറ് നാനൂറ് രൂപ. ആയിരത്തി നാനൂറ്റി അമ്പത് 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 ആയിരത്തി നാനൂറ്റി നാനൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റി അമ്പത് കുട്ടിയുണ്ടോ? ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. അമ്പത് അമ്പത് കുട്ടിയുണ്ടോ?
അടിയിലിടാതെ.
മൂന്ന് വലിയ ചൂടാ. നൂറ് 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 കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ് രൂപ. മുന്നൂറ് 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 രൂപ. മുന്നൂറ് മുന്നൂറ് രൂപ. ആയിരത്തി മുന്നൂറ്റി അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് കുട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ.
മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് നാല് അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് നാലായിരത്തി അറുന്നൂറ് കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ നീ തട്ടിയെടുക്കാൻ ചെറുക്കനായിട്ട്.
ഒരു ഒരു കൂട്ടമുള്ള
ആയിരം രൂപ മളുവ, ആയിരം രൂപ, ആയിരം അമ്പത്, ആയിരത്തി അമ്പത്. നല്ല മീനുകളാണ്, അമൂറാണ്, വിളിച്ചെടുക്കാൻ അറിയാം. ശരീരത്തിലുള്ള അഴുക്ക കൊഴുപ്പ മാറ്റുന്ന മീനാണ് വലിയ കടലിലുള്ള മത്സ്യം. അതിൽ ആയിരം ആയിരം അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ? ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് വിളിക്കണോ? ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ?
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരം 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 അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരം.
ഏ വേണ്ടേ? ഏ നിങ്ങൾക്ക് വേണ്ടേ? ഏ അയലേ ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, അയലേ ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്.
മരുന്ന് മരുന്ന്.
വിളിക്കൂടാ.
ആയിരം പച്ച നേവിയാണ്. ആയിരം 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 വിളിയുണ്ട്, ആയിരം വിളിയുണ്ട്. ആയിരം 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 രൂപ.
അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപ. അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപ. അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? അതെടുത്തിട്ടാ.
അറുന്നൂറ് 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 രൂപ. ആ അഞ്ഞൂറ് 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 രൂപ. അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 അറുന്നൂറ്റമ്പത് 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 എഴുന്നൂറ് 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 ഇടയ്ക്കിടയ്ക്ക് എടുത്താൽ വരെ പച്ച മീനിന്റെ എഴുന്നൂറ്
ആയിരത്തി മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്.
എഴുന്നൂറ് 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 ഒന്നും ഇല്ലെങ്കിൽ ഒരു കിലോ.
ആയിരം രൂപ. ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്. ഇത് ഊളി. ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. കുട്ടിയുണ്ടോ?
ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് രണ്ട് മണി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ നാല് മുന്നൂറ് കൂട്ടിയുണ്ടോ?
കോഴികളാരെ വരി വരി വരി. രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരം രണ്ടായിരം ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് അമ്പത് നാന്നൂറ് നാന്നൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് രണ്ട് തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് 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 കൂട്ടിയുണ്ടോ? രണ്ട് തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ?
അമ്പത് രൂപ, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്, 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 ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, അമ്പത്, അമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ് രൂപ.
അമ്പത് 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ് അമ്പത് അമ്പത്
ആ ഒരു ആയിരത്തി അഞ്ഞൂറ് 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 ആയിരം ആയിരം അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 അമ്പത് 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 ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അമ്പത് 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 അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് വേറെ വിളി ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
എല്ലാരും കഞ്ഞിയുടെ മേതാജെ നിക്കണായിരുന്നു.
ഇല്ലയാ
ആയിരം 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 രൂപ, ആയിരം ആയിരം രൂപ.
എടി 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 എടുത്തിട്ടോട്, നിന്റെ മനസ്സ് പോലെ വിട്ടോട്. എണ്ണൂറ് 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 രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ് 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 ഉണ്ട്, എഴുന്നൂറ്. ഏ പോമിനെ അധികം കലിയാത്ത അധികം. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ടോ? കുട്ടിയുണ്ടോ? അയാൾ എപ്പോഴും കുറച്ചാണ്. മുന്നൂറ് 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 രൂപ ഉണ്ട്. മുന്നൂറ്റമ്പത് അൻപത് മുന്നൂറ്റമ്പത് നാനൂറ് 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 രൂപ നാനൂറ് നാനൂറ്റമ്പത് അൻപത് നാനൂറ്റമ്പത് രൂപ ഉണ്ടോ?
നാനൂറ്റി
കുട്ടിയുണ്ടോ?
അമ്പത് രൂപ.
ആരെങ്കിലും ആയിട്ട് ഇത് പൈസ ഉള്ളല്ലേ. അഞ്ഞൂറ്റമ്പത് രൂപയാണ് വിചാരിച്ചത്. ഞാൻ അഞ്ഞൂറ്റമ്പത് രൂപയാണല്ലോ വിചാരിച്ചത്.
ആയിരം രൂപ, ആയിരം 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 രൂപ, ആയിരം ആയിരം രൂപ, ആയിരം ആയിരം രൂപ. മൂന്ന് ചൂരമുണ്ട്. വേറെ ആയിരം രൂപ. ഏ വേറെ എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് അമ്പത് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ. മൂന്ന് ചൂര വേറെ എണ്ണൂറ്റി അമ്പത് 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 എണ്ണൂറ്റി അമ്പത് രൂപ, അമ്പത് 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 എണ്ണൂറ്റി അമ്പത് രൂപ, അമ്പത് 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 എണ്ണൂറ്റി അമ്പത് കുട്ടിയുണ്ടോ?
അയാളെ കയ്യ് പാവണ്ണ.
ഓ അത് കണ്ട് വിളി മീന് നേരെ ഒരു ക്യാരച്ചൂര ഉണ്ട്. ദേ വേറെ ആയിരം രൂപ, ആയിരം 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 രൂപ, ആയിരം ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം
ചൂര
എഴുന്നൂറ്റി അമ്പത് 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 എഴുന്നൂറ്റി അമ്പത് രൂപ, അമ്പത് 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 എഴുന്നൂറ്റി അമ്പത് രൂപ, അമ്പത് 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 എഴുന്നൂറ്റി അമ്പത് രൂപ, അമ്പത് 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 എഴുന്നൂറ്റി അമ്പത് കുട്ടിയുണ്ടോ? എഴുന്നൂറ്റി അമ്പത് രൂപ.
എത്ര മണിയാ?
ഏ വേറെ മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രണ്ട് വിളി, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ് മൂന്ന് വിളി, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, മൂന്ന് വിളിയുണ്ട്, മൂന്ന് വിളി, മൂന്ന് വിളിയുണ്ട്, മൂന്ന് വിളിയുണ്ട്.
കൊണ്ട് വിട്ടപ്പ വിളിച്ചേ ഞാൻ.
നാനൂറ് രൂപ, നാനൂറ്. ഒന്നിനാണെങ്കിൽ അമ്പത് രൂപ കൂട്ടി ഞാൻ അടിച്ച പൈസ തരും. അധികം ചൊല്ല പറ്റാക്കി. ഹലോ, കടപ്പുറത്തുള്ള ചൗക്കിയിലാണോ?
രാവിലെ
എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ.
എന്നാട്ടാ കേക്കണേ എപ്പോഴും.
ഒരു മോതെ മൂന്ന് പാലാമീൻ എടുക്കണേ.
അറുന്നൂറ്
ഇതേ വേറെ അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത്, അമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, അമ്പത്, അമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, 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 എണ്ണൂറ്റി അമ്പത് രൂപ, അമ്പത്, അമ്പത്, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം അമ്പത്, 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 ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം കുട്ടി ഉണ്ടോ? ആയിരം രൂപ.
ഓട് തപ്പട്ടിട്ട്.
പൈസ എടുക്കണം. ഓ.